Hi everyone, FunTechEarnിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ Mintersforce നമ്മളൊരു കോൺട്രാക്റ്റ് എടുത്തതിന് ശേഷം ആ കോൺട്രാക്റ്റ് കാലാവധി കഴിയുകയും അതിൽ നിന്നും കോയിൻ എങ്ങനെ നമുക്ക് വിഡ്രോ ചെയ്യാം, അതിനുശേഷം നമുക്ക് ആ കോൺട്രാക്റ്റ് അപ്ഗ്രേഡ് ചെയ്യാം, നമുക്ക് ആ കോൺട്രാക്റ്റ് പുതുക്കിയെടുക്കാം, അതൊക്കെ എങ്ങനെയാണ് എന്ന് നോക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ട്രസ്റ്റ് വാലറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്ന ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും. നമുക്ക് നമ്മുടെ ബാലൻസുകൾ അവിടെ കാണാൻ പറ്റും. U S D T, B N B, I M C. ഇവിടെ ഇപ്പോൾ എനിക്ക് I M C coin ഇരുപത്തി മുപ്പത്തി മൂന്ന് കോയിൻസ് ഉണ്ട്. ഓക്കെ, നമുക്കിനി നേരെ Mintersforceലേക്ക് പോവാം. ഡിസ്കവർ ഓപ്പൺ ചെയ്തു, Mintersforce നമ്മൾ ഓപ്പൺ ചെയ്തു. കയറുമ്പോൾ കാണുന്ന ഇൻ്റർഫേസ് ഇങ്ങനെ ആയിരിക്കും. അവിടെ നമ്മൾ നമ്മുടെ ടാസ്ക് നോക്കുന്നു. ടാസ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ടാസ്ക് ഹിസ്റ്ററി, നമ്മൾ എടുത്തിരുന്ന ആദ്യത്തെ പാക്കേജ് ലേണിംഗ് കോഴ്സായിരുന്നു. അവിടെ ഏഴ് ദിവസമാണ് നമുക്ക് ചെയ്യേണ്ട ടാസ്ക്. ആ ഏഴ് ദിവസം പൂർത്തിയായിട്ടുണ്ട്. പതിനഞ്ച് ടോക്കൺ വെച്ച് നമുക്ക് നൂറ്റി അഞ്ച് I M C coin റിവാർഡായിട്ടും വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു കോൺട്രാക്റ്റ് കഴിഞ്ഞു. ഈ കോൺട്രാക്റ്റിൽ നിന്നും നമുക്ക് I M C coin ആയിരത്തഞ്ഞൂറ് നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്ത I M C coin നമുക്ക് വിഡ്രോ ചെയ്യണം. അതിനുശേഷം നമുക്ക് പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യണം. ഇവിടെ മൈ കോൺട്രാക്റ്റിൻ്റെ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം നമ്മുടെ കോൺട്രാക്റ്റ് ഡേറ്റും ആയിരത്തഞ്ഞൂറ് I M C നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നതും കാണാം. നമ്മൾ റൈറ്റിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ വിഡ്രോ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്ക് കാണാം. ആ വിഡ്രോയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആയിരത്തഞ്ഞൂറ് I M C coin നമുക്ക് നമ്മുടെ ട്രസ്റ്റ് വാലറ്റിലേക്ക് ക്രെഡിറ്റ് ആവും. Are you sure you want to proceed? Okay അടിക്കുക. ഇവിടെ ഇപ്പം your withdraw I M C will be credited to your wallet shortly എന്ന് കാണിക്കും. ഇപ്പോൾ തന്നെ ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് നമ്മുടെ വാലറ്റിലേക്ക് I M C coin വന്നിട്ടുണ്ടാവും നമ്മുടെ ട്രസ്റ്റ് വാലറ്റിൽ. ഇവിടെ നമുക്ക് നമ്മുടെ ജീനിയോളജി മറ്റുള്ള കാര്യങ്ങൾ അതൊന്നും ആയിട്ടില്ല. ഈ ഇത് എടുത്തിരിക്കുന്ന I D owner അങ്ങനെ പ്രൊമോട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പം എനിക്കുന്ന വ്യക്തിക്ക് നൂറ്റി അഞ്ച് I M C കോയിനാണ് ടോട്ടൽ പ്രോഫിറ്റായിട്ട് വന്നിരിക്കുന്നത് ഏഴ് ദിവസം.
ഈ ഏഴ് ദിവസം കൊണ്ട് തന്നെ ഈ പറയുന്ന വ്യക്തിക്ക് ഈ Mintersforce എന്താണെന്നും അതിൽ നല്ല ഇൻട്രസ്റ്റ് ആയിട്ടാണ് പുള്ളി അടുത്തത് പതിനയ്യായിരം I M C coin stake ചെയ്യുന്ന പാക്കേജാണ് എടുക്കുന്നത്. ഇവിടെ I M C നമുക്ക് ട്രസ്റ്റ് വാലറ്റിൽ വന്ന് ജസ്റ്റ് I M സിയുടെ ആ ഒരു കോയിൻ്റെ ഇതിൽ നമ്മൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ ആയിരത്തി അഞ്ഞൂറ് I M C നമുക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം, വ്യക്തമായിട്ട് കാണാം, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന്. ആദ്യം നമുക്കുണ്ടായിരുന്നത് മുപ്പത്തി മൂന്ന് I M C ആയിരുന്നു. ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് നമുക്ക് വിഡ്രോ ആയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് ഒരു കോൺട്രാക്റ്റ്. ഇതിപ്പം ആദ്യത്തെ കോൺട്രാക്റ്റ് ലേണിംഗ് കോൺട്രാക്റ്റ് ആയിരുന്നു. അത് ഏഴ് ദിവസമാണ്. ആയിരത്തഞ്ഞൂറ് I M C ആണ് നമുക്കവിടെ ഡിപ്പോസിറ്റ് ചെയ്ത് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ആയിരത്തഞ്ഞൂറ് നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്തത്, വിഡ്രോ ചെയ്തത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പാക്കേജ് എടുക്കുന്നതിനായി ആയിരത്തി അഞ്ഞൂറിൻ്റെ കൂടെ നമ്മൾ ബാക്കിയും കൂടെ ആഡ് ചെയ്ത് പതിനയ്യായിരത്തി മുപ്പത്തി മൂന്ന് I M C ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം വാലറ്റ്. അതായത് ഈ നിൽക്കുന്ന വ്യക്തിയുടെ I D ആയിരത്തി അഞ്ഞൂറായിരുന്നു ആദ്യം ചെയ്തിരുന്നത്. ഇപ്പോൾ ആ വ്യക്തിക്ക് ഇതിൽ ഇൻട്രസ്റ്റ് ആയിട്ട് പതിനയ്യായിരം I M C കൊടുത്തുകൊണ്ട് കോൺട്രാക്റ്റ് സൈൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം, ആദ്യത്തെ കോൺട്രാക്റ്റ് ആയിരത്തി അഞ്ഞൂറ് കൊടുത്തു, നമ്മളത് ചെയ്തത് കംപ്ലീറ്റ് ആയി എന്ന് വിശദാംശം എല്ലാം ഇവിടെ നമുക്ക് കാണാം. നമ്മുടെ സൈറ്റിൽ ഏഴ് ടാസ്ക് ആയിരുന്നു, ഏഴ് ടാസ്കും കംപ്ലീറ്റ് ചെയ്തു. നൂറ്റി അഞ്ച് I M C coin റിവാർഡായിട്ടും വന്നിട്ടുണ്ട്. ഓക്കെ, ഏഴ് ദിവസത്തെയും ടാസ്ക് എന്തൊക്കെയായിരുന്നു, അതിന് ഓരോ ദിവസം നമുക്ക് കയറിയ റിവാർഡുകൾ പതിനഞ്ച് വെച്ചാണ് പെർ ഡേ കയറുന്നത്. അതൊക്കെ നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാം. ഇനി നമ്മൾ അടുത്ത കോൺട്രാക്റ്റിലേക്ക് പോവുകയാണ്. അടുത്ത കോൺട്രാക്റ്റ് നമ്മൾ സൈൻ ചെയ്യുന്ന സമയത്ത് അത് മൂന്നാമത്തെ ആ ഒരു ബട്ടണാണ് കോൺട്രാക്റ്റ്. ആ കോൺട്രാക്റ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അഞ്ചോളം കോൺട്രാക്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. അത് ആദ്യത്തെ കോൺട്രാക്റ്റ് നമ്മൾ കഴിഞ്ഞു. പിന്നീട് നമുക്ക് വീണ്ടും ആ ആദ്യത്തെ കോൺട്രാക്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അതായത് ലേണിംഗ് കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസത്തെ കോൺട്രാക്റ്റ് ഒരിക്കൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത് നമുക്ക് റിപ്പീറ്റേഷൻ ചെയ്യാൻ സാധിക്കില്ല. പിന്നെ അതിനടുത്തുള്ളതൊക്കെ നമുക്ക് റിപ്പീറ്റേഷൻ ചെയ്ത് പോകാം. ആ ആറായിരത്തിൻ്റെ ചെയ്യാം, പതിനയ്യായിരത്തിൻ്റെ ചെയ്യാം, മുപ്പതിനായിരത്തിൻ്റെ ചെയ്യാം. അങ്ങനെയുള്ള എല്ലാ I M C കോയിനും സ്റ്റേക്ക് ചെയ്തിട്ട് നമുക്ക് റിപ്പീറ്റേഷൻ ചെയ്ത് പോകാം. ഇവിടെ ഇപ്പം പതിനയ്യായിരത്തിൻ്റെയാണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്തു. ഇതിപ്പോൾ ആദ്യത്തെ കോൺട്രാക്റ്റ് ആയിരത്തഞ്ഞൂറ് I M C ഏഴ് ദിവസത്തെ ടാസ്ക്കായിരുന്നു. അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ദിവസത്തെയാണ്. അപ്പോൾ ആ പുള്ളിക്കാരന് അതിനോട് താല്പര്യമില്ല, കുറച്ചും കൂടെ റിവാർഡ് കിട്ടുന്ന മറ്റൊരു പാക്കേജ് എടുക്കാൻ ആയതുകൊണ്ട് തന്നെ അടുത്ത സ്കീമായ പതിനയ്യായിരത്തിൻ്റെ സ്കീമാണ് ഇപ്പോൾ എടുക്കുന്നത്. നാൽപ്പത്തഞ്ച് ദിവസത്തെ ആറായിരം I M C കൊടുത്തുകൊണ്ട് നാൽപ്പത്തഞ്ച് ദിവസത്തെയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് I M C വെച്ചാണ് കയറുന്നത്. അതിൻ്റെ അടുത്ത പാക്കേജ് നൂറ്റി ഇരുപതിൻ്റെയാണ്. അവിടെ I M C കൊടുക്കേണ്ടത് പതിനയ്യായിരം I M C ആണ് സ്റ്റേക്കിംഗ് കൊടുക്കേണ്ടത് നൂറ്റി ഇരുപത് ദിവസം. അപ്പോൾ നമുക്ക് പെർ ഡേ അറുപത് I M C coin വെച്ച് നമുക്ക് കിട്ടും. ഇവിടെ താഴെ കാണുന്ന സ്റ്റേക്ക് നൗ എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, അത് മാത്രം മതി. ക്ലിക്ക് ചെയ്താൽ ഉടൻ നമ്മുടെ വാലറ്റിൽ I M C പതിനയ്യായിരം I M C ഉണ്ടോ എന്ന് സിസ്റ്റം പോയി ചെക്ക് ചെയ്തു. പിന്നെ കോൺട്രാക്റ്റുമായി വരും, നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നമ്മൾ കോൺട്രാക്ട് സൈൻ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം ടെക്നോളജി പരമായി ബ്ലോക്ക് ചെയിനിലൂടെ നടക്കുന്ന സംഭവങ്ങളാണ്. അപ്രൂവൽ കൊടുക്കുക. അപ്രൂവൽ കൊടുത്ത ശേഷം നമ്മുടെ ബയോമെട്രിക് ചോദിക്കും. സ്മാർട്ട് കോൺട്രാക്റ്റ് വിളിച്ചു, ഇവിടെ ചെക്ക് ചെയ്യുകയാണ്. കണ്ടോ, you have signed contract successfully. നമ്മൾ അടുത്ത കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തു. ഇനി ആ കോൺട്രാക്ട് ഡീറ്റെയിൽസ് നമ്മളവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ കാണാൻ പറ്റും. ആദ്യത്തെ കോൺട്രാക്ട് ആയിരത്തി അഞ്ഞൂറ് I M C ആയിരുന്നു, രണ്ടാമത്തെ കോൺട്രാക്ട് പതിനയ്യായിരമാണ്. അവിടെ ക്യാൻസൽ ബട്ടണും ഉണ്ട്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ക്യാൻസൽ ചെയ്യാം, യാതൊരു തടസ്സവുമില്ല. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ കോൺട്രാക്ട് സൈൻ ചെയ്ത് വിഡ്രോ ചെയ്തുകൊണ്ട് ഈ ഒരു I M സിയെ നമുക്ക് എന്ത് ചെയ്യാം, വിഡ്രോ ചെയ്യാം. ഇന്നത്തെ ടാസ്കും അവിടെ വന്നിട്ടുണ്ട്. ഇന്നത്തെ ടാസ്ക് നാനൂറ്റി ഒൻപതിന് ബൈ നാനൂറ്റി എട്ട് സെല്ല്. കണ്ടോ, നമ്മൾ ഇന്ന് കോൺട്രാക്ട് സൈൻ ചെയ്തു. ഇന്ന് തന്നെ ഒരു കോൺട്രാക്ട് കഴിഞ്ഞു. ഇന്ന് തന്നെ അടുത്ത കോൺട്രാക്റ്റിലേക്ക് നമുക്ക് അപ്പോൾ തന്നെ സൈൻ സൈൻ ചെയ്ത് കയറാം. കയറി അന്ന് തന്നെ നമുക്ക് ടാസ്കും കംപ്ലീറ്റ് ചെയ്യാം. ഇതുവരെ ചെയ്തിരിക്കുന്ന ടാസ്കുകളുടെ ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വൺ ടു സെവൻ നമ്മൾ ചെയ്തു, പരിപൂർണമായിട്ട് ചെയ്തു. പതിനഞ്ച് വെച്ച് അടുത്ത ടാസ്ക് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ടാസ്ക് എങ്ങനെ ചെയ്യും എന്നുള്ളൊരു വീഡിയോ, ടാസ്കിൻ്റെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് നമ്മുടെ ഈ ചാനലിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ പോയി കാണാം. എങ്കിൽ തന്നെ നമ്മളൊന്നും കൂടെ ഇതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് കാണിച്ചു തരികയാണ്. നമ്മൾ ടാസ്ക് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തു, അവിടെ സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ബൈ എടുക്കുന്നതിൻ്റെയും സെൽ എടുക്കുന്നതിൻ്റെയും ട്രാൻസാക്ഷൻ റെസിപ്റ്റ് ആഡ് ചെയ്യാനുള്ള ഒരു കോളത്തിലേക്ക് വരും. എന്നിട്ട് നമ്മൾ നേരെ ഡെക്സയിൽ പോയി പാൻകേക്ക് സ്വൈപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. പാൻകേക്ക് സ്വൈപ്പ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്രയാണ് വിൽക്കേണ്ടതെന്ന് എവിടെയെങ്കിലും എഴുതി വെക്കുക, ഇല്ലെങ്കിൽ നമുക്ക് മറന്നു പോകും. പാൻകേക്ക് സ്വൈപ്പ് വീണ്ടും ഓപ്പൺ ചെയ്ത് വരുന്നു. മുകളിൽ കണക്റ്റ് കാണിക്കും, നമ്മൾ കണക്റ്റ് കൊടുക്കുക. മുകളിൽ യു എസ് ടി ആക്കുക, താഴത്ത് I M P S I M C coin ആക്കുക. I M C coin ആക്കിയതിന് ശേഷം നമ്മൾ കണക്റ്റ് കൊടുക്കുക, ട്രസ്റ്റ് വാലറ്റ് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ നമുക്ക് ബാലൻസുള്ള യു എസ് ടിയും താഴത്തുള്ള I M സിയുടെയും ബാലൻസ് ഉള്ള എമൗണ്ടുകൾ അവിടെ വ്യക്തമാകും. അപ്പോൾ നമ്മൾ നാനൂറ്റി ഒൻപത് എന്ന് അവിടെ ടൈപ്പ് ചെയ്ത് I M സിയുടെ കോളത്തിൽ നമ്മൾ നാനൂറ്റി ഒൻപത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സ്വൈപ്പ് ചെയ്യുക.
സ്വാപ്പ് കൊടുത്ത ഉടനെ നമുക്ക് അപ്രൂവൽ കൺഫർമേഷൻ ചോദിക്കും, അപ്രൂവൽ ചോദിക്കും. ട്രാൻസാക്ഷൻ സക്സസ് ആയതിനു ശേഷം ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, ട്രാൻസാക്ഷൻ റെസീപ്റ്റ് എന്ന് പറഞ്ഞ് അവിടെ വരും. ഓക്കെ, ട്രാൻസാക്ഷൻ സബ്മിറ്റഡ് ആയിട്ടുണ്ട്. ഇപ്പം റെസീപ്റ്റ് വരും. നമുക്ക് ആ റെസീപ്റ്റാണ് കോപ്പി ചെയ്യേണ്ടത്. ട്രാൻസാക്ഷൻ റെസീപ്റ്റ് വന്നിട്ടുണ്ട്. നമ്മൾ ആ റെസീപ്റ്റ് കോപ്പി ചെയ്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുമ്പോഴത്തേക്കും ബി എസ് സി സ്കാനിലേക്ക് റീലോഡായി. അവിടെ ട്രാൻസാക്ഷൻ ഹാഷിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ആ കോപ്പി ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം വീണ്ടും ഡിസ്കവറിൽ വരിക. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോഴത്തേക്കും Mintersforce അവിടെ കാണാം. Mintersforce കയറി ഫസ്റ്റ് കാണുന്ന കോളത്തിൽ നമ്മൾ പേസ്റ്റ് ചെയ്യുക. രണ്ടാമത് നമുക്ക് വിൽക്കേണ്ടതെന്ന് പറഞ്ഞാൽ നാനൂറ്റി എട്ടിനാണ്. അത് ഓർത്ത് വെക്കുക. വീണ്ടും ഡെക്സയിൽ വരിക, പാൻകേക്ക് സ്വൈപ്പ് നമ്മൾ എടുക്കുക. എന്നിട്ട് താഴത്താണ് ബാക്ക് അടിക്കേണ്ടത്. താഴത്ത് ബാക്ക് അടിക്കുക. അപ്പോൾ നമ്മൾ പാൻകേക്ക് സ്വൈപ്പിൻ്റെ അതിലേക്ക് വരും, റീലോഡാവും. അവിടെ നമ്മൾ മുകളിൽ കണക്റ്റ് എന്ന് കൊടുക്കുക. നിങ്ങളുടെ ബാലൻസ് കാണിച്ചാലും മുകളിൽ കണക്റ്റ് കൊടുത്തു വേണം നമ്മൾ അടുത്ത ഒരു ട്രാൻസാക്ഷൻ ചെയ്യാൻ. അതാണ് അതിൻ്റെ സ്യൂട്ടബിൾ ട്രാൻസാക്ഷന് വേണ്ടി ചെയ്യേണ്ടത്. അങ്ങനെയാണ്. ഇവിടെ യു എസ് ടിയും I M സിയും ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. നമ്മൾ ജസ്റ്റ് ആ ആരോ മാർക്കിൽ ടാപ്പ് ചെയ്യുമ്പോഴത്തേക്കും I M C മുകളിൽ പോവും. നാനൂറ്റി എട്ട് എന്ന I M C മുകളിൽ അടിച്ചു കൊടുത്തുകൊണ്ട് നമ്മൾ താഴത്ത് സ്വൈപ്പ് ചെയ്യുക. ഞാൻ സ്പീഡിൽ സ്പീഡിൽ പറഞ്ഞു പോകുന്നത് ഇതിൻ്റെ വ്യക്തമായ വീഡിയോസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ലാഗ് അടിപ്പിക്കാതെ പറഞ്ഞു പറഞ്ഞു പോവുകയാണ്. ഓക്കെ, അപ്രൂവൽ കൊടുക്കുക. അപ്രൂവൽ കൊടുത്താൽ വീണ്ടും നമുക്ക് കോൺട്രാക്ട് സൈൻ ഇത് വരും. സബ്മിറ്റ് ട്രാൻസാക്ഷൻ, അവിടെ റെസിപ്റ്റ് നമ്മൾ കോപ്പി ചെയ്യുക. വീണ്ടും ബി സി സ്കാനിലേക്ക് റീലോഡാവും. അവിടെ ട്രാൻസാക്ഷൻ ഹാഷിൻ്റെ അവിടെ നമ്മൾ കോപ്പി ചെയ്ത് ഡിസ്കവറിൽ വരിക. താഴത്തെ കോളത്തിൽ നമ്മൾ പേസ്റ്റ് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. ഈ രണ്ട് ട്രാൻസാക്ഷൻ്റെയും ട്രാൻസാക്ഷൻ ഹാഷ് ചെക്ക് ചെയ്-, ചെയ്ത ശേഷം ശരിയാണെങ്കിൽ അവിടെ നമ്മുടെ ടാസ്ക് കംപ്ലീറ്റ് എന്ന് പറഞ്ഞ് തെളിഞ്ഞു വരും. ഓക്കെ, ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞു. കണ്ട അറുപത് I M C coin റിവാർഡായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ടോട്ടൽ ബാലൻസ് നമുക്ക് നോക്കാം. നേരത്തെ നൂറ്റി അഞ്ചുണ്ടായിരുന്നു, ഇപ്പോൾ അറുപതും കൂടെ കയറി. അപ്പോൾ നൂറ്റി അറുപത്തി അഞ്ച് ടോട്ടൽ ഏണിങ്സ് നമുക്കവിടെ ഉണ്ടാവും. നമുക്കത് വിഡ്രോ ചെയ്തെടുക്കാം. അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. I M C R P എന്നുള്ള ഇതിൽ ഞെക്കി നമ്മൾ വിഡ്രോ എന്ന് പറഞ്ഞ ബട്ടൺ ഞെക്കുമ്പോഴത്തേക്ക് നൂറ്റി അറുപത്തഞ്ച് I M C total വന്നിട്ടുണ്ട്. കണ്ടോ, അവിടെ നമ്മൾ വിഡ്രോ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് നൂറ്റി നാൽപ്പത് പോയിൻറ്റ് ടു ഫൈവ് സംതിങ് ആണ് നമുക്ക് കിട്ടുക. അതായത് അവിടെ നമ്മൾ വിഡ് എപ്പോഴും വിഡ്രോ ചെയ്യുമ്പോഴത്തേക്കും എന്ത് കട്ടാവും? ബേണിങ്. അവിടെ പത്ത് ശതമാനം ബേണിങ് പോവും, അഞ്ച് ശതമാനം അഡ്മിനും പോവും. എന്താണ്, എങ്ങനെയാണ് ബേണിങ്ങിൻ്റെ ടെക്നോളജി എന്നും എന്തിനാണ് അഡ്മിൻ കട്ടാക്കുന്നതിനുമുള്ള എല്ലാ വീഡിയോസും നമ്മൾ ചെയ്തു പോയതാണ്. ഇവിടെ നമുക്കിനി Mintersforce നിന്നും വിഡ്രോ ചെയ്ത് നോക്കാം.
ജസ്റ്റ് നമ്മളൊന്ന് ടാപ്പ് ചെയ്യുന്ന സമയത്ത് വിഡ്രോ നമ്മൾ ചെയ്തു. ഓക്കെ, നൂറ്റി നാൽപ്പത് നമ്മൾ വിഡ്രോ ചെയ്തു. നമ്മൾ നേരത്തെ ബാലൻസ് ചെക്ക് ചെയ്തതാണ് എത്രയാണ് നമ്മുടെ വാലറ്റിലുണ്ടായിരുന്നത്. നമ്മുടെ വാലറ്റിൽ മുപ്പത്തിമൂന്ന് ആണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ വീണ്ടും Mintersforce വന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? വിഡ്രോയിൽ നമ്മൾ വിഡ്രോ ചെയ്തു. നൂറ്റി നാൽപ്പത് വിഡ്രോ ചെയ്തു. വിഡ്രോ ചെയ്താൽ ഓൺ the സ്പോട്ടിൽ തന്നെയാണ് ഇവിടെ നമ്മുടെ വാലറ്റിലേക്ക് കയറുക. കാരണം ഇത് hundred percent fully decentralised automated ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ജെന്യുവിനായി ട്രസ്റ്റായി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ഇന്ന് ഇന്ത്യയിൽ കണ്ടിടത്തോളം ഏറ്റവും നല്ലൊരു പ്രൊജക്റ്റായിട്ടാണ് ഇത് ഞാൻ കാണുന്നത്. കാരണം ഇതിൻ്റെ എല്ലാവിധ വീഡിയോസും നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും അതിനുള്ള സംശയങ്ങൾക്കുള്ള എല്ലാ വീഡിയോസും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, എന്താണ് I M C എന്നും. ഇവിടെ ട്രസ്റ്റ് വാലറ്റിൽ നമുക്ക് വന്നിട്ടുണ്ട് കണ്ടോ, നൂറ്റി മുപ്പത്തി മൂന്നായിരുന്നു, നൂറ്റി നാൽപ്പത് നമ്മൾ നൂറ്റി നാൽപ്പത് പോയിൻറ്റ് ചില്ലറ നമ്മൾ വിഡ്രോ ചെയ്തപ്പോഴത്തേക്ക് നൂറ്റി എഴുപത്തിനാല് ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് ട്രസ്റ്റ് വാലറ്റിൽ വിഡ്രോ ചെയ്തു. ഇതിപ്പോൾ തന്നെ നമുക്ക് പാൻകേക്ക് സ്വൈപ്പിൽ പോയിട്ട് നമുക്ക് യു എസ് ഡി ടി ആയിട്ട് മാറ്റി നമുക്ക് നമ്മുടെ കറൻസി ഇന്ത്യ I N ആറിലോ എന്തുവാണെങ്കിലും നമുക്ക് കറൻസി ആയിട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു പ്രൊജക്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ആക്കി വെക്കാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോരോ വീഡിയോസും നിങ്ങൾക്ക് അതാത് സമയങ്ങളിൽ കാണാൻ പറ്റുകയുള്ളൂ. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.